ഈ വന്യജീവി ആക്രമണം നേരിടുന്ന കർഷകരെ സംസ്ഥാന സർക്കാർ കൈവിട്ടെന്നാണ് UDFന്റെ വിമർശനം. നിലവിലെ നിയമം അനുസരിച്ച് മനുഷ്യരെ ആക്രമിക്കുന്ന മൃഗങ്ങളെ വെടിവെക്കാൻ വനം വകുപ്പിന് അധികാരമുണ്ട്. അധികാരം വനം വകുപ്പ് ഉപയോഗിക്കുന്നില്ല എന്നാണ് മറ്റൊരു വിമർശനം. കേന്ദ്ര സർക്കാരിന്റെ ചുമലിൽ ചാരി രക്ഷപ്പെടാനാണ് സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നതെന്നും UDF കുറ്റപ്പെടുത്തുന്നു. വിവരങ്ങളുമായി ആർ റോഷിപാലാണ് ചേരുന്നത്. റോഷിപാൽ, ഇപ്പോൾ ഇന്നലത്തെ കേന്ദ്രമന്ത്രിയുടെ വാദങ്ങളെ, അതിനെ ഇന്ന് സംസ്ഥാന വനമന്ത്രി പറഞ്ഞിട്ടുള്ള മറുപടിയൊക്കെ UDF എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? ഈ ഒരു വിഷയത്തിൽ നമ്മുടെ സംസ്ഥാനത്തെ വനം മന്ത്രി AK Saseendran നിഷ്ക്രിയമായാണ് പ്രവർത്തിക്കുന്നത്. ഇങ്ങനെ ഒരു വകുപ്പ് തന്നെ കേരളത്തിലുണ്ടോ എന്നതടക്കമുള്ള വിമർശനങ്ങൾ UDF ഇതിനു മുൻപും ആവർത്തിച്ച് ആവർത്തിച്ച് ഉന്നയിക്കുന്നതാണ്. എന്താണ് UDFന്റെ ഈ വിഷയത്തിലുള്ള നിലപാട്?
റോഷി, സംസ്ഥാനത്ത് വന്യജീവി ആക്രമണം അത് വ്യാപകമാവുന്ന ഘട്ടത്തിൽ പോലും വനം വകുപ്പ് നിഷ്ക്രിയമാണെന്ന ആക്ഷേപം UDF ഉയർത്തുന്നുണ്ട്. നേരത്തെ നിയമസഭയിലടക്കം പ്രതിപക്ഷം ഇത് ശക്തിയുക്തം ഉയർത്തിയതാണ് ഈ ആക്ഷേപങ്ങളൊക്കെ. കേന്ദ്ര സർക്കാർ നിയമ ഭേദഗതി വരുത്തേണ്ടതുണ്ട്. പക്ഷെ എന്നാൽ പോലും നിലവിലെ നിയമപ്രകാരം ഈ മനുഷ്യരെ ആക്രമിക്കുന്ന മൃഗങ്ങളെ വെടിവെച്ചു കൊല്ലാൻ ആ അധികാരമുണ്ട് സംസ്ഥാന വനംവകുപ്പിന്. അത് കൃത്യമായി വിനിയോഗിക്കുന്നില്ല എന്ന വിമർശനമാണ് പ്രധാനമായും പ്രതിപക്ഷം ഉയർത്തുന്നത്. സംസ്ഥാന സർക്കാരിന്റെ വനംവകുപ്പിന്റെ വീഴ്ചകൾ അത് കേന്ദ്ര സർക്കാരിന്റെ ചുമലിൽ ചാരി രക്ഷപ്പെടാനുള്ള ശ്രമമാണ് നടക്കുന്നത്. പ്രത്യേകിച്ച് ഈ തെരഞ്ഞെടുപ്പ് കാലത്തൊക്കെ ഏറ്റവും പ്രധാന ചർച്ചയായി മാറുന്നത്, നിലമ്പൂരിലടക്കം മാറുന്നത് ഈ വന്യജീവി ആക്രമണമാണ്. കാരണം നിലമ്പൂരിന്റെ വനമേഖലയിൽ നിരവധി തവണ വന്യജീവി ആക്രമണം, ഏതാണ്ട് 25 ദിവസം മുമ്പ് ഒരു യുവാവിനെ കടുവ കടിച്ചു കൊന്ന സംഭവം അടക്കമുണ്ട്. അങ്ങനെ ഒട്ടേറെ സംഭവങ്ങൾ അത് ആവർത്തിക്കുമ്പോഴും വനം വകുപ്പ് ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായി ചെയ്യുന്നില്ല എന്ന വിമർശനം തന്നെയാണ് പ്രതിപക്ഷം ഉയർത്തുന്നത്. ഈ കാര്യത്തിൽ കേന്ദ്രത്തെ മാത്രം കുറ്റപ്പെടുത്തുന്നതുകൊണ്ട് കാര്യമില്ല. സർക്കാർ വനം വകുപ്പ് പ്രത്യേകിച്ച് ചെയ്യേണ്ട കാര്യങ്ങൾ, വെടിവെക്കാനുള്ള ഉദ്യോഗസ്ഥന്മാരെ അവർക്ക് വേണ്ട ആവശ്യമായ ആയുധങ്ങൾ കൈമാറണം, അവർക്ക് പ്രത്യേക പരിശീലനം നൽകണം എന്ന അടക്കമുള്ള ആവശ്യം, ഇതൊന്നും വനംവകുപ്പ് കൃത്യമായി ചെയ്യുന്നില്ല. പ്രത്യേകിച്ച് മന്ത്രിക്ക് ഇതിനെക്കുറിച്ച് ഒരു ധാരണയുമില്ലാതെയാണ് മന്ത്രി പ്രതികരിക്കുന്നത് എന്നടക്കമുള്ള കുറ്റപ്പെടുത്തൽ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്നുണ്ട്. ഏതായാലും എല്ലാ മൃഗങ്ങളെയും ക്ഷുദ്രജീവികളായി ഉൾപ്പെടുത്തണമെന്നില്ല എന്ന് പ്രതിപക്ഷം പറയുന്നുണ്ട്. നിലവിൽ തന്നെ പഞ്ചായത്തുകൾ, വഴിക്കടവിൽ തന്നെ ഏതാണ്ട് 100-ലേറെ പന്നികളെ അവിടെ വെടിവെച്ച് ഇട്ടുണ്ട്. അങ്ങനെ പലയിടങ്ങളിൽ അവർ സ്വന്തം നിലക്ക് ചെയ്യുന്നു. അത്ര പോലും വനവകുപ്പ് ചെയ്യുന്നില്ല. ഈ മൃഗങ്ങളെ, മനുഷ്യരെ ആക്രമിക്കുന്ന മൃഗങ്ങളെ വെടിവെച്ചിടാൻ അത്ര പോലും കൃത്യമായ ഇടപെടൽ വനം വകുപ്പ് നടത്തുന്നില്ല എന്ന ആരോപണം കൂടിയാണ് പ്രതിപക്ഷം ഉയർത്തുന്നത്.
ഓക്കെ, എന്തായാലും കേരളത്തിലെ വകുപ്പ് അത് നിഷ്ക്രിയമായി തന്നെ ഉള്ളതാണ് എന്നാണ് UDF ഈ വിഷയത്തിൽ പറയുന്നത്. നേരത്തെ തന്നെയും AK ശശീന്ദ്രനെതിരെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ, വിമർശനങ്ങൾ UDF ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു.